കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ് അട്ടിമറിക്കാൻ എട്ടാം പ്രതി dileepും സംഘവും ശ്രമിച്ചതിന്റെ പ്രധാന തെളിവാണ് സാക്ഷികളുടെ മൊഴിമാറ്റം. നടൻ സിദ്ദിഖ് ഉൾപ്പെടെ 28 സാക്ഷികളാണ് വിചാരണ ഘട്ടത്തിൽ മൊഴിമാറ്റിയത്. പ്രധാന സാക്ഷി സാഗർ വിൻസെന്റിനെ മൊഴിമാറ്റാൻ dileepിന്റെ സംഘം നടത്തിയ നീക്കങ്ങൾ റിപ്പോർട്ടറാണ് പുറത്തെത്തിച്ചത്. dileepിന്റെ സഹോദരൻ അനൂപും സംഘവും പണം നൽകി സാഗർ വിൻസെന്റിനെ മൊഴിമാറ്റിച്ചെന്നാണ് പോലീസ് കണ്ടെത്തിയത്. നിർണായക വിധിക്ക് ഇനി 4 നാൾ മാത്രം.
സാക്ഷികളെ മൊഴിമാറ്റി നടി ആക്രമിക്കപ്പെട്ട കേസ് അട്ടിമറിക്കാമെന്നായിരുന്നു കേസിലെ എട്ടാം പ്രതി dileepും സംഘവും കണക്കുകൂട്ടിയത്. dileepിന്റെ പണത്തിനും കരുത്തിനും മുന്നിൽ 28 സാക്ഷികൾ മൊഴിമാറ്റിയതോടെ പ്രോസിക്യൂഷൻ ഒരു ഘട്ടത്തിൽ പകച്ചുപോയി.
സിനിമയിലെ മിന്നും താരങ്ങളായ സിദ്ദിഖും മുകേഷും ഭാമയും ബിന്ദു പണിക്കരും ഉൾപ്പെടെ ഭൂരിഭാഗം സാക്ഷികളും മൊഴിമാറ്റിയവരുടെ പട്ടികയിലുണ്ട്. അമ്മയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവും ആക്രമിക്കപ്പെട്ട നടിയെ കൈവിട്ടതോടെ പ്രോസിക്യൂഷന് പ്രതീക്ഷകൾ നഷ്ടമായി. അതിനിടയിലാണ് പ്രധാന സാക്ഷി സാഗർ വിൻസെന്റിന്റെ മൊഴിമാറ്റത്തിലെ ഗൂഢാലോചന റിപ്പോർട്ടർ പുറത്തെത്തിച്ചത്. കാവ്യമാധവന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യയിലെ ജീവനക്കാരനായ സാഗർ മൊഴിമാറ്റിയ കാര്യം dileepിനെ സഹോദരൻ അനൂപ് ധരിപ്പിക്കുന്ന ശബ്ദരേഖയാണ് റിപ്പോർട്ടർ അന്ന് പുറത്തുവിട്ടത്.
സാഗറിനെ കൊണ്ട് മാറ്റി പറയിക്കാൻ വേണ്ടിയിരിക്കുകയാണോ അവര്?
അല്ലല്ല,
ഇനി തൊടാൻ പറ്റില്ലല്ലോ സാറിന്.
ഇനി വേറെ ആളെയും ചെയ്യണമെന്ന് ഇതുപോലെ.
വേറെ ആളെ ചെയ്യണമെന്നുള്ളത് നമ്മൾ അവന്മാര് പറയുന്നത്. ഒരു കോടതി പോയി കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കഴിക്കണം.
dileepിന്റെ അഭിഭാഷക സംഘം പണം നൽകി സാഗറിനെ സ്വാധീനിച്ചെന്നാണ് പോലീസ് കണ്ടെത്തൽ. ആലപ്പുഴയിൽ സാഗറിനെ കാണാൻ കാവ്യമാധവന്റെ ഡ്രൈവറും അഭിഭാഷകനും എത്തിയതിന്റെ രേഖകളും റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു.
കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് അട്ടിമറിക്കാൻ നടൻ dileepും സംഘവും ശ്രമിച്ച പ്രധാന കാരണമാണ് സാക്ഷികളുടെ മൊഴിമാറ്റം. നടൻ സിദ്ദിഖ് ഉൾപ്പെടെ 28 സാക്ഷികളാണ് മൊഴി മാറ്റിയത്. പ്രധാന സാക്ഷി സാഗർ വിൻസെന്റിനെ മൊഴിമാറ്റാൻ dileep നടത്തിയ ശ്രമം പുറത്തായി. dileepിന്റെ സഹോദരൻ അനൂപും സംഘവും പണം നൽകി മൊഴിമാറ്റാൻ ശ്രമിച്ചു. നിർണായക വിധിക്ക് ഇനി 4 നാൾ മാത്രം. കാവ്യ മാധവന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യയിലെ ജീവനക്കാരനാണ് സാഗർ. ആക്രമിക്കപ്പെട്ട നടിയെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് എട്ടാം പ്രതി dileep പറഞ്ഞതായി ഭാമ പോലീസിന് നൽകിയ മൊഴി. സമാനമായി dileepിന് നടിയോട് വൈരാഗ്യമുണ്ടെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങൾ ബിന്ദു പണിക്കരും സിദ്ദിഖും പോലീസിന് നൽകിയിരുന്നു. എന്നാൽ ഇവർ ഒടുവിൽ മൊഴിമാറ്റി. പക്ഷേ മഞ്ജു വാര്യരും ഗീതു മോഹൻദാസും ലാലും കുഞ്ചാക്കോ ബോബനും dileepിന്റെ സമ്മർദ്ദം ഉണ്ടായിട്ടും മൊഴി മാറ്റിയില്ല. 28 സാക്ഷികളെ സ്വാധീനിച്ച് dileep മൊഴി മാറ്റിച്ചു. dileepിന്റെ പണത്തിനും കരുത്തിനും മുന്നിൽ 28 സാക്ഷികളാണ് മൊഴി മാറ്റിയത്.
അന്നത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബുവും നടിയെ കൈവിട്ടതോടുകൂടി പ്രോസിക്യൂഷന് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. അതിനിടയിലാണ് പ്രധാന സാക്ഷി സാഗർ വിൻസെന്റിന്റെ മൊഴിമാറ്റത്തിന്റെ ഗൂഢാലോചന പുറത്തായത്. നിർണായക വിധിക്കിനി 4 നാൾ മാത്രം അവശേഷിക്കുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ വലിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിയ ഒരു കേസാണിത്. അത് മറ്റൊന്നുമല്ല, dileep കേസാണിത്. ഈ ഒരു കേസ് പിന്തുടർന്നവർക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇതൊരു സാധാരണ കുറ്റകൃത്യത്തിന്റെ കഥയല്ല. കോടതി മുറികളിൽ നിന്ന് സിനിമാ ലോകത്തേക്കും പൊതുഭാവനയിൽ നിന്ന് മീഡിയയിലേക്കും വ്യാപിച്ചുപോയ ഒരു മഹാദുരന്തത്തിന്റെ സത്യാന്വേഷണമാണ്. ഇവിടെ ആരെയും കുറ്റക്കാരനെന്നോ നിരപരാധിയെന്നോ വിളിക്കാൻ ആവില്ല. ഇതിന്റെ തീരുമാനം കോടതിയാണ് വിധിക്കുന്നത്. 2017 ഫെബ്രുവരി 17 കേരള സമൂഹത്തെ ഞെട്ടിച്ച ഒരു രാത്രി. ഒരു യുവനടിയെ തട്ടിക്കൊണ്ടുപോവുകയും ഉപദ്രവിച്ച് ഭീഷണിപ്പെടുത്തി ചിത്രീകരിക്കുകയും ചെയ്ത സംഭവമാണിത്. ഈ കേസിന്റെ അടിസ്ഥാനവും ഇതുതന്നെയാണ്. നടിയും കൂട്ടരും പോയ വാഹനം തടഞ്ഞതും ഇടിച്ചെന്നും പറഞ്ഞതും പൾസർ സുനി നയിച്ച സംഘത്തിന്റെ ക്രൂരതയും ഇതെല്ലാം അന്വേഷണത്തിന്റെ അടിസ്ഥാനമായിരുന്നു. പിന്നീട് സംഭവവികാസങ്ങൾ വേഗം മാറി. പൾസർ സുനിയുടെ മൊഴി dileep കൊട്ടേഷൻ നൽകിയെന്നുള്ളതാണ്. എന്നിട്ടാണ് ഈ ഒരു കേസ് കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയിലേക്ക് വന്നത്. dileep 5 തവണ ജാമ്യാപേക്ഷ കൊടുത്തിരുന്നു. 2 തവണ ഹൈക്കോടതി തള്ളി, 2 തവണ മജിസ്ട്രേറ്റ് തള്ളി. ഒടുവിൽ മുൻ ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്നുള്ളതാണ് ജാമ്യം അനുവദിച്ചത്. കനത്ത പോലീസിന്റെ ചോദ്യം ചെയ്യലും 13 മണിക്കൂറധികം നടന്ന ഇൻട്രോഗേഷനും dileepിന്റെ വീട്ടിലെത്തിച്ചേരുന്ന മഫ്തി പോലീസ് സംഘം ഇതെല്ലാം സംഭവിച്ചപ്പോൾ ആളുകൾ പൊട്ടിത്തെറിച്ചു. ഒരു നടി അനുഭവിച്ച ക്രൂരത അതിന്റെ ഭാരം കൊണ്ട് സമൂഹം ഒന്ന് നടുങ്ങി. ഒരു പ്രമുഖ നടൻ പ്രതിയാകുമ്പോൾ സമൂഹം രണ്ടു വശമായി പിളർന്നതും നമ്മൾ കണ്ടു. മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയകൾക്കും അവരുടെ പക്ഷങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ സത്യം എന്ന് പറയുന്നത് ഒരു ഒറ്റ സ്ഥലത്ത് മാത്രമേ അറിയുകയുള്ളൂ, അത് കോടതിയിലാണ്. ഡിസംബർ 8-ന് വിധി വരാൻ പോവുകയാണ്. ഇനി 4 നാളുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആ വിധിയിൽ എന്തായാലും എന്നുള്ളതല്ല, എന്ത് വിധിയാണ് വരുന്നത് എന്നുള്ളതല്ല, അന്നത്തെ ദിവസം ലോകം കേരളം കാത്തിരിക്കുന്നത് നീതിയുടെ ആ ദിശ തന്നെയാണ്. എന്തായാലും ഒരു നടിയുടെ ജീവിതം തന്നെ തകർക്കാനായി വെച്ച പ്ലാൻ, ഒരു കൂട്ടം ആളുകൾ ക്യാമറയെ പകർത്തി ഭീഷണിപ്പെടുത്തിയ ഒരു ക്രൂരത. പക്ഷേ അതിജീവിത അവിടെ പേടിച്ചിരുന്നില്ല. അന്നത്തെ രാത്രിയിൽ പരാതി നൽകി. അതാണ് അന്നത്തെ ദിവസം നമ്മളെ കുലുക്കിയത്. സിനിമാ ലോകം രണ്ടായി പിളർന്നു. ചിലർ തുടക്കം മുതൽ തന്നെ അതിജീവിതയ്ക്കൊപ്പമുണ്ടായി, ചിലർ മൗനം പാലിച്ചു, ചിലരാണെങ്കിൽ ഇതിൽ കൂറുമാറുകയും ചെയ്തു. പക്ഷേ ആ വേദിയിൽ മഞ്ജു ഉയർത്തിയ ഒരു വാക്ക് കേസിന്റെ തുടക്കം തന്നെ മാറ്റി. ഇത് ഗൂഢാലോചനയാണ്, സത്യം പുറത്തു വരണം. അവരുടെ ആ ഒരു നിലപാടാണ് കേസിന് ശക്തി നൽകിയത്. ഒരു സ്ത്രീയുടെ ശബ്ദം സിനിമയുടെ ശബ്ദത്തെ മറികടന്ന നിമിഷമായിരുന്നു അന്ന്. അവസാനം അന്വേഷണം dileepിലേക്കെത്തി. അറസ്റ്റും നടന്നു. സ്റ്റുഡിയോകളിലും സെറ്റുകളിലും പ്രശ്നങ്ങളുണ്ടായി. മൊഴി മാറ്റിയവരും മൊഴി ഉറച്ചു നിൽക്കുന്നവരും ആരോപണങ്ങളും എല്ലാം ഉണ്ടായി.
അങ്ങനെ 28 സാക്ഷികളാണ് മൊഴി മാറിയത്. എല്ലാം ഒന്ന് കെട്ടടങ്ങിയപ്പോഴാണ് ബാലചന്ദ്രകുമാർ പുറത്തു കൊണ്ടുവന്ന അവകാശവാദങ്ങളും വന്നത്. ആ അവകാശവാദങ്ങൾ കേസ് വീണ്ടും പൊട്ടിത്തെറിച്ചു. മുഴുവൻ മലയാളവും വീണ്ടും ഉണർന്നു. ഇന്ന് ഈ ഒറ്റ ഒരു ചോദ്യം മാത്രമാണ് ഉള്ളത്, ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ദിലീപിൻ്റെ കൈകളാണോ ഉള്ളതെന്ന്. അങ്ങനെയാണെന്ന് തെളിഞ്ഞാൽ അതിനി നിയമം ക്ഷമിക്കില്ല. നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ 7 വർഷമായി അദ്ദേഹത്തിൻ്റെ മേൽ പതിഞ്ഞിരിക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കും ഒരു അവസാനമുണ്ടാകും. ഈ ഒരു കേസ് ഒരാളുടെ കാര്യമല്ല. ഒരു സ്ത്രീയെ സമൂഹം എങ്ങനെ സംരക്ഷിക്കുന്നുവെന്നും ഒരു വിധി എത്ര വൈകിയാലും വരും എന്നുള്ളതും ഉള്ള ഒരു കേസാണിത്. അതിനെല്ലാം ഈ കേസ് പറയും. ഈ കേസ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് എട്ടാം പ്രതിയായ ദിലീപിനെയാണ്. ദിലീപ് പറയുന്നത് ഒരു കാര്യം തന്നെ, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണെന്ന്. എന്നാൽ പ്രോസിക്യൂഷൻ പറയുന്നത് ഇതിന് പൂർണ്ണ വിപരീതമാണ്. ഈ ഒരു ഗൂഢാലോചനയുടെ മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്നത് ദിലീപാണ്. ഇപ്പോൾ ഡിസംബർ 8-ന് വിധി പറയാനിരിക്കുമ്പോൾ റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ ജോർജ് ജോസഫ് സാറിൻ്റെയും പ്രസ്താവനകൾ വലിയ വിവാദമാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: 1 മുതൽ 7 വരെയുള്ള പ്രതികളിൽ ആരും കുറ്റം ചെയ്തിട്ടില്ലെന്ന് ആരും പറയുകയില്ല. നടി കോടതിയിൽ പറഞ്ഞിട്ടുണ്ട് പൾസർ സുനിയെ തിരിച്ചറിഞ്ഞു എന്നും. അതുമാത്രമല്ല 5 പേർ കാറിനകത്ത് കയറി ദൃശ്യം ഷൂട്ട് ചെയ്തിട്ടുമുണ്ട്. അത് വലിയൊരു തെളിവാണ്. പക്ഷേ ഏറ്റവും ഒരു ചോദ്യമുണ്ടല്ലോ, ദൃശ്യം ഷൂട്ട് ചെയ്തത് ആർക്കു വേണ്ടിയാണ് എന്നുള്ളത്, എന്തിനു വേണ്ടിയാണ് എന്നുള്ളത്, അവ എവിടെയെത്തി എന്നുള്ളതും. അഥവാ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണെങ്കിൽ ആ ദിവസം തന്നെ നടിയെ വിളിക്കുമായിരുന്നില്ലേ, പണം ആവശ്യപ്പെടുകയില്ലായിരുന്നോ? അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ദൃശ്യം അന്നത്തെ ദിവസം തന്നെ ദിലീപിൻ്റെ കൈവശം എത്തി എന്നുള്ളതാണ്. പരോക്ഷ തെളിവുകൾ കോടതിയുടെ കയ്യിലുമുണ്ട്. കൂടാതെ ബാലചന്ദ്രകുമാർ കൊടുത്ത മൊഴികളും ദിലീപിൻ്റെ വീട്ടിലിരുന്ന് ആ ദൃശ്യങ്ങൾ പ്ലേ ചെയ്യുന്നതിൽ താനും ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ 1 മുതൽ 7 വരെയുള്ള പ്രതികൾക്ക് ജീവപര്യന്തമോ 20 വർഷമോ ആയിരിക്കും ശിക്ഷ ലഭിക്കുക. പക്ഷേ ദിലീപിൻ്റെ കാര്യത്തിൽ നേരിട്ട് ചെയ്തതിൻ്റെ തെളിവില്ലെങ്കിലും ദിലീപിന് വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് തെളിവുകളുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ വിലയിരുത്തൽ. കോടതിയിൽ എത്തുന്നത് അതിശക്തമായിട്ടുള്ള പ്രയത്നമാണ്. എന്തായാലും ഈ ഒരു കേസ് ഒരു സിനിമാ വാർത്തയല്ല. സ്ത്രീ സുരക്ഷ, നീതി, സ്വാധീനം, ശക്തി ഇവയെല്ലാം ചേർന്നാണ്. ഡിസംബർ 8 കേരളം മുഴുവൻ നോക്കി നിൽക്കുന്ന ദിവസം. എന്തായാലും ഈ കേസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ മറക്കാനാകാത്ത ഒരു വഴിത്തിരിവാകും. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ കേസ് ഒരാളുടെ ആരാധനയോ വൈരാഗ്യമോ സോഷ്യൽ മീഡിയയിലെ ചർച്ചയോ ഒന്നുമല്ല. ഒരു നടിയുടെ മാനത്തിനും ജീവനിലും നേരിടേണ്ടി വരുന്ന സത്യാന്വേഷണ യാത്രയുടെ അവസാന ഘട്ടമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴാണ് പിന്നെയും സാഗർ വിൻസെന്റിനെ പണം നൽകി സ്വാധീനിച്ച് ദിലീപിൻ്റെ സഹോദരൻ അനൂപും സംഘവും കൂടി നടത്തിയ ശ്രമം റിപ്പോർട്ട് ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ജനങ്ങൾക്ക് മനസ്സിലാക്കാം ഇതിൽ ദിലീപിൻ്റെ കറുത്ത കൈകളുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലെന്ന്. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അവർ എന്തിനിങ്ങനെ ചെയ്യണം?
സാഗർ വിൻസെൻ്റ് എന്ന് പറഞ്ഞ ആൾ കാവ്യ മാധവൻ്റെ, dileepിൻ്റെ ഭാര്യയായ കാവ്യ മാധവൻ്റെ ലക്ഷ്യയിലെ ജോലിക്കാരനാണ്. അത് അയാളുടെ ആലപ്പുഴയിലുള്ള വീട്ടിൽ ചെന്ന് ഇവർ പണം നൽകി സ്വാധീനിക്കാനായി ശ്രമിച്ചു, മൊഴി മാറ്റാൻ ശ്രമം നടത്തി എന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കാര്യം കൂടെ നടന്നിരിക്കുമ്പോൾ dileep ആണെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും അതിജീവിതയ്ക്ക് നീതി ലഭിക്കണ്ടേ? ഇന്ത്യൻ നിയമവും സത്യവുമാണ് ഇവിടെ തെളിയേണ്ടത്. എന്തായാലും അതിനുവേണ്ടി നമ്മൾ ജനങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഒരു നടി എന്നതിലപ്പുറം ഒരു സ്ത്രീ എന്നുള്ള ഒരു പരിഗണന അത് കിട്ടണം. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ സ്ത്രീകൾക്ക് ഒരു വളരെയധികം നാണക്കേടായി വരുന്ന ഒരു സ്ത്രീകളുടെ തന്നെ മാനത്തിനും അഭിമാനത്തിനും എല്ലാം വില പറയുന്ന ഒരു കേസായി മാറുന്ന ഒരു കേസാണിത്. അങ്ങനെയുള്ള സമയത്ത് ഈ നടി അതിജീവിതയ്ക്ക് അതിൽ നീതി കിട്ടണം എന്ന് തന്നെയാണ് നമ്മൾ മലയാളികൾ ഓരോരുത്തരും നമ്മൾ ആഗ്രഹിക്കുന്നത്. എത്ര വലിയ കൊമ്പനാണെങ്കിലും ശരി തന്നെ അദ്ദേഹത്തിനെ നിയമത്തിൻ്റെ മുൻപിൽ തന്നെ കൊണ്ടുവരണം, പ്രതിയെ ശിക്ഷിക്കണം, കടുത്ത ശിക്ഷ തന്നെ നൽകണം എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ പോകുന്നത്. എന്തായാലും ആ ഡിസംബർ 8-ന് വേണ്ടിയിട്ട് കേരളം കാത്തിരിക്കുന്ന വിധിയാണ് നടപ്പിലാക്കാൻ പോകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോരുത്തരും. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അതിജീവിതയ്ക്ക് നീതി കിട്ടട്ടെ, ഇത്രയും നാൾ അനുഭവിച്ച ആ ഒരു സ്ത്രീക്ക് നീതി കിട്ടട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇനി മേലിൽ ഇങ്ങനെയൊരു എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലും എത്ര സ്വാധീനം നടത്തിയെന്ന് പറഞ്ഞാലും ഇനി അങ്ങനെ ഒരു കുറ്റം ഒരുത്തനും ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു വിധിയായിരിക്കണം ഇനി നടപ്പിലാകുന്നത്. ഇനിയും ഒരു സ്ത്രീയുടെ മേലെ കൈവയ്ക്കുന്നവന് ഒരു പാഠമാകട്ടെ എന്നൊക്കെ തന്നെയാണ് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതെന്ന് വീണ്ടും പറയുകയാണ്.